നീ കണ്ട?
ഞാൻ നോക്കിയില്ല.
ആ വാ, കാണിച്ചുതരാം.
അപ്പൊ ഞാൻ ലാകേഷിനോട് ചോദിച്ചാൽ കല്യാണമൊക്കെ വരുമ്പോൾ കുഞ്ഞും ഇങ്ങോട്ട് മാല എന്നെ പറ്റി പവനം മാല എനിക്ക് കൊണ്ടുവന്ന് പറഞ്ഞു. അപ്പൊ പറ്റി മാല കൊണ്ടുവന്ന് ചോദിച്ചപ്പോ തന്നു.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശാണ്.
ഇനിയിപ്പോ മുഖത്തോട് മുഖം നോക്കി വ്യാകുലപ്പെട്ടിരുന്ന കാര്യം വരാനുള്ളത് വന്നു. ഇനി അതെങ്ങനെയെങ്കിലും മാറ്റാൻ നോക്കാം.
ഞാൻ 10 പവന്റെ മാല ചേച്ചിനോട് ചോദിച്ചിട്ട് പണങ്ങിയിരിക്കുന്നു. അപ്പൊ ഞാൻ മേടിച്ചപ്പോ ചേച്ചിന്റെ ഒപ്പം വന്നു.
ആ സന്ദർഭം ബംഗാളിക്ക്
എന്റെ നാക്ക് ചൊറിഞ്ഞു വരുന്നുണ്ട്.
എനിക്ക് ഒരിക്കലും പറ്റില്ല. എനിക്ക് ഇങ്ങനെ പല ആൾക്കാരുടെ കൂടെ ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല.
എല്ലാരും പറയുന്നത് ബംഗാളിക്ക് ലോക്കലാക്കിലെ
ചേച്ചി പറഞ്ഞ എല്ലാരും പറഞ്ഞത് കണ്ടല്ലോ, ബംഗാളി ശരിയാണ്, പക്ഷെ കേരള ശരിയാണ് ചേച്ചിക്ക് ഇഷ്ടമല്ലേ?
അതെ അതെ അതെ. പിന്നെ എനിക്ക് ലോകേഷിന് കല്യാണം കഴിക്കണ ഒരുപാട് ആഗ്രഹിച്ച് മുട്ടി മുട്ടി നിൽക്കണായിരുന്നു. അപ്പൊ സന്തോഷമുണ്ട്. അപ്പൊ ലോകേഷിനോട് എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എന്നെ കല്യാണം എനിക്ക് എന്റെ അനുഭവമാണ് ഉണ്ടാവാൻ പോണത്.
എനിക്ക് കല്യാണം കഴിച്ചപ്പോ ഒരു അച്ഛന്റെയും ഒരു മാമന്റെയും സ്നേഹം ഒരുമിച്ച് കിട്ടി.
ചേട്ടന്റെ സ്നേഹം കുറിച്ച്
അത് ആൾക്കാരെ കുശുമ്പാണ്. നമുക്ക് രണ്ടുപേർക്ക് അങ്ങനെ ജീവിക്കാം.
ജീവിക്കാം.
ആരെയാ കണി കണ്ടത്?
പിന്നെ എല്ലാരും പറയണ്ട് ഈ ലിപ്സ്റ്റിക് തിന്നിട്ടുണ്ടാണ്. അപ്പൊ ആ കുട്ടി കളിയൊക്കെ പറഞ്ഞു.
അസൂയ എല്ലാവർക്കും തോന്നും.
ആ കുട്ടി കളിയാക്കി പറയണ്ട ചേച്ചി ജാമ തിന്നിട്ടാണ് വന്നുള്ളത്. അതല്ല, ഇത് സ്റ്റൈലാ.